അതുപോലെ ഓഫീസർ ഡ്യൂട്ടിയിൽ ആദ്യം വന്ന റിവ്യൂവിലൊന്ന് ഒന്ന് ഒരു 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 പർട്ടിക്കുലർ ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിച്ച് ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ പുള്ളി റിവ്യൂ പറയുന്നത്, I mean, ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഈ പുള്ളിക്ക് ഭയങ്കര ആധികാരികമായി കുറിച്ച് ഇതിനെക്കുറിച്ച് അറിവുണ്ടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് ചിരിച്ചു പോയി. ഞങ്ങൾ എന്താണ് ഈ പുള്ളി പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഡെഫിനറ്റ്ലി എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള, നമ്മുടെ നാട്ടിലെ അഭിപ്രായം പറയാനുള്ള സമയമുണ്ട്. ഇത് കൊള്ളാമെന്ന് പറയാം, അല്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ചിലരുടെ റിവ്യൂ കേൾക്കുമ്പോഴേ, ചിലരുടെ പറച്ചിലും ചിലരുടെ റിവ്യൂ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരി വന്നു പോകും. അതാണ് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. സിനിമയെക്കുറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടോ സിനിമ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഭയങ്കര മോശമാണ് മറ്റേ, പക്ഷേ ഈ ടെക്നിക്കൽ അതിനെക്കുറിച്ച് ചിലർ പറയുന്നത് കേൾക്കുമ്പം അറിവുള്ളവർ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ടെക്നിക്കൽ കാര്യങ്ങളിൽ ഇത്രയും ഭയങ്കര ആധികാരികമായിട്ട് ഇത്രയും ഞാൻ ഇപ്പം എനിക്കത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്, പിന്നെ ചില കാര്യങ്ങൾ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഓക്കെ. എനിക്ക് ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു.
ഞങ്ങൾ എന്നിട്ട് ഇതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇത് മാറ്റി, പ്രിൻ്റെല്ലാം മാറ്റി പല കാര്യങ്ങളും.
ആ. ആ.
അതിനെക്കുറിച്ചാണ് വാതോരാതെ ഒരാൾ സംസാരിച്ചത്.
ഓക്കെ.
മനസ്സിലായില്ലേ?
നിങ്ങൾ മാറ്റിയ ഭാഗത്തിനെ കുറിച്ചാണ് പറയുന്നത്.
ഞങ്ങൾ പല കാര്യങ്ങളും അത് മാറ്റി. അതിനെക്കുറിച്ചാണ് ഒരാൾ ഭയങ്കരമായിരുന്നു, ഭയങ്കര സംഭവമായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് അത് നമ്മൾ ആ തകർന്ന് തരിപ്പണമായിട്ട് ഞാൻ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഞാൻ തിയേറ്ററിൽ തകർന്നു പോയി ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ. കാരണം വെച്ചാൽ അങ്ങനെ കണ്ടിട്ട് എനിക്ക് അവിടെ തകർന്നു പോയി. അതിനെക്കുറിച്ചാണ് ഭയങ്കരമായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ എന്തുമാത്രമാണ് അതിൻ്റെ ഒരു.